Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ട് നാട്ടിൽ ജർമ്മനിയിൽ നിന്ന് നാട്ടിലോട്ട് പോയപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു വലിയ ഒരു ദുരനുഭവമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ഏകദേശം കൊറോണ ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു 4-4.5 വർഷമായിട്ട് നാട്ടിൽ പോകാൻ പറ്റിയിരുന്നില്ല. കാരണം പിള്ളേരെയൊക്കെ ആയിട്ട് കുഞ്ഞു പിള്ളേരായതുകൊണ്ട് അവരെയായിട്ട് നാട്ടിൽ പോകാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ 4 വർഷമായിട്ട് നാട്ടിൽ പോയിരുന്നില്ല. അങ്ങനെ 4 വർഷത്തിന് ശേഷം ഒരു നാലല്ല ഒരു 5 വർഷമായത് കൂട്ടാ കേട്ടോ. ഒരു 5 വർഷത്തിന് ശേഷം ഞങ്ങൾ ബാഗൊക്കെ പറക്കി കെട്ടി അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നല്ല റെഡിയായി കുട്ടപ്പന്മാരായിട്ട് ഞങ്ങൾ നാട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. അങ്ങനെ ഇവിടെ നിന്ന് പുറപ്പെട്ടു. എയർപോർട്ടിൽ ഞങ്ങൾ ഏകദേശം നമ്മൾ 3 മണിക്കൂർ മുമ്പെങ്കിലും ചെല്ലണമല്ലോ. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊരു 4 മണിക്കൂർ മുമ്പ് തന്നെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അവിടെ ഭയങ്കര ഒരു ക്യൂ ആയിരുന്നു. കാരണം ഓഗസ്റ്റ് മാസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ എല്ലാവരും. ഇവിടുത്തെ വെക്കേഷൻ ടൈമല്ലേ, അവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും. ഞങ്ങളൊരു പാമ്പ് പോലെ നീണ്ടു നിന്നൊരു ക്യൂവിൻ്റെ ഇങ്ങേറ്റത്ത് ഞങ്ങൾ നിന്നു. അങ്ങനെ നിന്ന് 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 അയ്യോ അവിടെ നിന്ന് 1 മണിക്കൂർ തന്നെ നിന്നു കേട്ടോ. നമ്മൾ ചെക്കിങ് ഒന്നും ചെയ്യാതെയാണ് പോയത്. ഞങ്ങളവിടെ നിന്ന് അവിടെ എത്തി, ഫ്രണ്ടിലെത്തി ഇങ്ങനെ നിൽക്കുക. പിള്ളേരൊക്കെ അലമ്പായി, ആകെ ഭയങ്കര അലമ്പായിരുന്നു. പിള്ളേരും മടുത്തെന്ന് പറഞ്ഞ കരച്ചിലൊക്കെ തുടങ്ങി. കാരണം നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല, എല്ലാവരും പിള്ളേരായിട്ട് നിൽക്കുന്നവരെ ഞങ്ങൾ മുമ്പിൽ കയറിക്കോട്ടെ എന്നൊന്നും ചോദിക്കാനും പറ്റത്തില്ല. അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളോട് പാസ്പോർട്ട് തരാൻ പറഞ്ഞു. പാസ്പോർട്ടൊക്കെ കൊടുത്തു. അപ്പോൾ ഒരു പെണ്ണായിരുന്നു ചെക്കിങ്ങിന് നിന്നത്. അന്നേരം ഭയങ്കര ചെക്കിങ് ഒക്കെ നടത്തി. അത് കഴിഞ്ഞ് എല്ലാം നടത്തി കഴിഞ്ഞപ്പോഴത്തേനും അവൾ ചോദിച്ചു, ആൽബി ആരാന്ന് ചോദിച്ചു. ഞാനാന്ന് പറഞ്ഞ് മുമ്പിലോട്ട് ചെന്നപ്പോഴത്തേനും അവൾ നീ എങ്ങനെ നാട്ടിൽ പോകും, ഇതാ ഈ പാസ്പോർട്ട് എന്നാ കാണിച്ചു, അങ്ങനെ വള വള വളവോ എന്ന് പറഞ്ഞ് ഭയങ്കര വളം. എനിക്ക് എന്താണ് സംഭവം എന്ന് പോലും പെട്ടെന്ന് മനസ്സിലായില്ല ആദ്യം അവൾ പറഞ്ഞപ്പോൾ. പിന്നെയാണ് അവള് ഇതല്ലേ ഞങ്ങൾ 5 പേരുടെ പാസ്പോർട്ട് കൊടുത്തു. അത് പിന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത് അവള് പാസ്പോർട്ട് തുറന്നപ്പോഴേത്തിനും എൻ്റെ പാസ്പോർട്ട് ഇതിൽ നിന്ന് പുറത്തെ കവറിൽ നിന്ന് വിട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് എൻ്റെ പാസ്പോർട്ട് ഇരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, നിനക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ എനിക്ക് ഇത്രയും അവളെ ഇങ്ങനെ ആദ്യം തന്നെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ എല്ലാം പോയി. പിന്നെ എന്നെ ഇങ്ങനെ കിരിയില്ലാതെ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു. അപ്പം എനിക്ക് തലകറങ്ങുവാണോ എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്ക് അന്നേരം ഉണ്ടായ ആ വിഷമം എനിക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ അന്നേരത്തെ ആ സിറ്റുവേഷന്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ആൽബി നീ എന്നെ നീ പേടിക്കാതെടി, ഒന്നുമില്ല, ഇത് നിന്റെ പാസ്പോർട്ടല്ലേ, കള്ള പാസ്പോർട്ടൊന്നുമല്ലോ, നീ പേടിക്കണ്ട, നിനക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ഒരു വിഷമം എന്നാന്ന് ചെയ്യോ, ഈ പിള്ളേരൊക്കെ ആദ്യം പോവുക നാട്ടിൽ. അപ്പം പിള്ളേരെയൊക്കെ ആയിട്ട് ഇത്രയും ലഗേജ് എല്ലാം പാക്ക് കെട്ടി പോകേണ്ടി വന്നു, ഇങ്ങനെ ഇറങ്ങിയതല്ലേ. ഇപ്പം എൻ്റെ ഈ പാസ്പോർട്ട് കാരണം പോകാൻ പറ്റില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകണല്ലോ എന്നാണ് ഞാനപ്പോൾ ചിന്തിക്കുന്നത്. അപ്പം എനിക്ക് ആകെ കൂടെ വിഷമമായി. ഇപ്പം ആർക്കാണേലും വിഷമം വരത്തില്ലേ, നമ്മൾ ഇത്രയും ഹാപ്പി ആയിട്ട് നാട്ടിൽ പോകാൻ ഒരുങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ പാസ്പോർട്ട് എല്ലാം വീട്ടിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് എല്ലാം ഇറങ്ങിയതാണ്. എല്ലാ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരാഴ്ച മുമ്പേ തന്നെ നാട്ടിൽ പോകുന്നതിനും എല്ലാം എടുത്തും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല.
ഇത് യാദൃശ്ചികമായിട്ട് അവരവിടെ ചെന്ന് പാസ്പോർട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ അവിടെ വെച്ച് ആ പാസ്പോർട്ട് ഇങ്ങനെ തുറന്നപ്പോൾ ഇങ്ങനെ വിട്ടുപോരുകയോ ചെയ്തത്. അല്ലാതെ അതിന് മുമ്പ് ചേർന്നിരുന്ന പാസ്പോർട്ട്. എൻ്റെ കഷ്ടകാലം എന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് എന്നാ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവർ ഫോൺ വിളിക്കുന്നു, മെയിൽ അയക്കുന്നു, നമ്മൾ പോകുന്ന ഫ്ലൈറ്റിലോട്ട് അവരുടെ കമ്പനി ഇതിന് മെയിൽ അയക്കുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് പേടി, ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ലെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. ഞാൻ നോക്കുമ്പോൾ പിന്നെ അവൾ വേഗം പോലീസിനെ വിളിക്കുന്നു, അവരുടെ അടുത്തിരിക്കുന്ന കൗണ്ടറിൽ ചെന്ന് പറയുന്നു. അങ്ങനെ ആകപ്പാടെ ബഹളം. എന്നോടങ്ങ് മാറി നിന്നോളാനും പറഞ്ഞു. നമ്മൾ ആ ക്യൂവിൽ നിന്നതാ. അവിടുന്ന് വേണ്ട, അവിടുന്ന് ഞങ്ങളെ എല്ലാ പെട്ടിയും വിളക്കാണ്ടി എല്ലായിട്ട് മാറ്റി നിർത്തി. പിന്നെ അവിടെ നിപ്പായി. ഇത് എന്നാ ചെയ്യുന്നത്, എന്നാ അതായത് ഞാനെന്തോ വലിയ കുറ്റം ചെയ്ത പോലെയാണ്, ഏതാണ്ട് കൊലയാളിയെ പോലെയാണ് എന്നെ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ആകെ പേടിയായി. അൽവി നീ വിഷമിക്കാതെ പേടിക്കണ്ട, നമുക്ക് പോകാൻ പറ്റൂന്നൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. എൻ്റെ അന്ന് അങ്ങനെ നിൽക്കുവാണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ പോലീസ്, ഒരു കൂട്ടം പോലീസ് വരുന്നു. ഞാൻ ഓർത്തു ഇപ്പം എന്നെ പിടിച്ചോണ്ട് പോകും. ഹസ്ബൻഡ് പറയും, എടി ആൽവി നിന്നെ പിടിക്കൊന്നുമില്ല, നാട്ടിലെ പോലെയല്ല ഇവിടെ, നിന്നെ പിടിച്ചോണ്ടൊന്നും പോകത്തില്ല, നിന്റെ പാസ്പോർട്ടാണ്, നീ കള്ള പാസ്പോർട്ട് അല്ലെന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ ഞാനങ്ങ് ദേഷ്യപ്പെടും, മിണ്ടായിരിക്കും, എനിക്ക് ഞാൻ എന്നൊക്കെയാ പറയണേന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ അതിനുശേഷം പോലീസ് വന്നു. അപ്പൊ എന്നോട് ചോദിച്ചത് എങ്ങനെ, ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചവരെ ഇതെങ്ങനെയാ സംഭവിച്ചത്, നീ എന്നാ കാണിച്ചത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്നും കാണിച്ചില്ല, കറക്റ്റായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, അത് ഇവിടെ വന്നു കഴിഞ്ഞാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. പാസ്പോർട്ട് പുതുക്കാനായിട്ട് ഇനി ഒരു വർഷവും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഓർക്കണം. പിന്നെ അവർ പെട്ടെന്ന് തന്നെ പാസ്പോർട്ടൊക്കെ മേടിച്ചു. എന്നിട്ട് അവർക്ക് തോന്നി, അവർക്ക് മനസ്സിലായി നമ്മളൊരു കള്ളത്തരവും കാര്യങ്ങളൊന്നും ചെയ്ത് കൊലയാളികളും അങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു ഫാമിലി ആയിട്ട് പോകുന്ന പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ പ്രശ്നക്കാരൊന്നും അല്ലെന്ന് പോലീസിന് മനസ്സിലായി. അത് കഴിഞ്ഞ് പോലീസ് എൻ്റെ പാസ്പോർട്ടൊക്കെ ആയിട്ട് പോയി. നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുക. നിന്ന് നിന്ന് പിള്ളേരെന്ന് പറഞ്ഞാൽ പിള്ളേർ കരച്ചിലായി ബഹളമായി, പിള്ളേരെ നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഇതും ടെൻഷനായി. അത് കഴിഞ്ഞ് പോലീസ് പാസ്പോർട്ട് കൊണ്ട് പോയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവൾ അവിടെ നിന്ന കൗണ്ടറിൽ നിന്ന് പറഞ്ഞു, ഇവർക്ക് ട്രാവൽ ചെയ്യാം, കുഴപ്പമില്ല, ഇത് ഇവളുടെ സ്വന്തം പാസ്പോർട്ടാണ്, വിട്ടു പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരൊരു എഴുത്തൊക്കെ തന്ന് വിട്ടു. ഞാൻ നോക്കുമ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ആൾ വരെ വന്നു നമ്മളെ വിളിക്കാൻ, നമ്മളിവിടെയാണെന്ന് അവർക്ക് മനസ്സിലായി. ലാസ്റ്റ് ഞങ്ങളെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. ഞങ്ങൾ ഓടിപ്പോയ ഫ്ലൈറ്റേ കയറി പോയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നെ പോലെ നിങ്ങൾ പേടിക്കണ്ട. ഇപ്പം നമ്മുടെ സ്വന്തം പാസ്പോർട്ടാണ്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടുണ്ട് ആ യാത്ര വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുളമായെന്ന് പറയാം. കാരണം ഫ്ലൈറ്റിൽ ഇരിക്കാൻ പോലും എൻ്റെ ചിന്ത ചെയ്ത, ഇനി നാട്ടിൽ ചെന്നിറങ്ങുമ്പോൾ എന്നായിരിക്കും സംഭവിക്കുന്നതെന്നാ. കാരണം കയ്യിലിരിക്കുന്ന പാസ്പോർട്ട് ഇതാണല്ലോ, ഇവിടുന്ന് കയറ്റി വിട്ടു, ഇനി നമുക്ക് തിരിച്ചും കൂടി ഇങ്ങോട്ട് വരണല്ലോ പാസ്പോർട്ട്. അപ്പം എൻ്റെ ചിന്ത അതെ, ചിലപ്പം എനിക്കിങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് താങ്ങാനുള്ളൊരു മനക്കരുത്ത് എനിക്കില്ലാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നാട്ടിൽ ചെന്ന് നമ്മളിങ്ങനെ ക്യൂ ഒക്കെ നിന്ന് അവിടെ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞു, അയ്യോ ഈ പാസ്പോർട്ട്, ഞാൻ പറഞ്ഞു ആ പോലീസൊക്കെ ചെക്ക് ചെയ്ത്, അതിന് മുമ്പേ ഞാൻ ചാടി പറയുവാ, അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനങ്ങ് പറഞ്ഞു പോലീസൊക്കെ ചെക്ക് ചെയ്ത് എന്നെ വിട്ടത് ഇങ്ങനെ എയർപോർട്ടിൽ വെച്ച് സംഭവിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ആൾ പറഞ്ഞു, കുഴപ്പമില്ല, നീ ചെല്ലുമ്പോൾ തന്നെ ഇന്നവിടെ ചെന്ന് ഇന്ന് തന്നെ നീ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് പുതിയൊരു പാസ്പോർട്ട് എടുക്കണം കേട്ടോ, എന്നാലേ നിനക്ക് തിരിച്ചു കയറി പോകാൻ പറ്റത്തുള്ളൂ. നല്ലൊരു ആളായിരുന്നു കേട്ടോ, നല്ലൊരു സാറായിരുന്നു. എയർപോർട്ടിലെ നമ്മുടെ പാസ്പോർട്ട് ഡോക്യുമെൻ്റ് ഒക്കെ ചെക്ക് ചെയ്ത ആൾ.
അപ്പം ഇങ്ങനെ പറഞ്ഞു, എന്നാലേ നിനക്ക് തിരിച്ചു പോകാൻ പറ്റത്തുള്ളൂ, ഇത് ഇന്ന് തന്നെ. പുള്ളി പറഞ്ഞ പോലെ തന്നെ ഞാൻ നാട്ടിൽ ചെന്ന് തന്നെ അപ്പം തന്നെ ഓൺലൈനിൽ പോയി അപ്ലൈ ചെയ്ത്, അങ്ങനെ ഓൺലൈനിൽ പോയി അത് ഓൺലൈനിൽ പോയി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് തന്നെ അവരെന്താണ്ട് മിസ്റ്റേക്ക് കാണിച്ച് നമുക്ക് കുറേ പൈസ നമ്മൾ ഈ പെട്ടെന്ന് തൽക്കാലം അങ്ങനെ ഏതാണ്ട് എടുക്കുമല്ലോ പാസ്പോർട്ട്, അങ്ങനെ എടുത്തതിന് തന്നെ എന്നോട് 5000 രൂപ ഏതാണ്ട് മേടിച്ചു. എന്തോ മിസ്റ്റേക്ക് ഏതാണ്ട് പൂരിപ്പിച്ച് കൊടുത്തതിലോ ഏതാണ്ട് ചെയ്തതിൽ മിസ്റ്റേക്ക് വന്ന്. അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത് എങ്ങനെ ഇത്രയും പേയ്മെൻറ്റ് നീ അടിച്ചു, എന്നിട്ട് നമ്മുടെ പൈസയും പോയി, ആ പൈസ അവർ തിരിച്ചു തരത്തില്ല. അങ്ങനെയും കൂടി വന്നു കേട്ടോ ഈ പാസ്പോർട്ട് എടുക്കുന്നതിന്. നമ്മുടെ കയ്യിലിരുന്ന കുറേ പൈസയും പോയി, നമ്മൾ കുറേ ടെൻഷനും അടിച്ചു. അങ്ങനെ അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. അപ്പം നിങ്ങൾ അത് മാത്രമല്ല, നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ആ ഇറങ്ങുന്നതിന് മുമ്പും കൂടി നമ്മുടെ പാസ്പോർട്ടൊക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്യണം കേട്ടോ. ഒരു മാസം മുമ്പ് ഇതെല്ലാം പാസ്പോർട്ടൊക്കെ ഇത് ഉറച്ച ഈ ഇതൊക്കെ ഒട്ടിച്ചതൊക്കെ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നത്. നമ്മുടെ പാസ്പോർട്ടിൻ്റെ കാര്യമല്ലേ, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളല്ലെങ്കിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മുമ്പേ തന്നെ ചെക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇങ്ങനെയൊരു എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.